ഒരു ദിവസത്തെ വരുമാനം മുഴുവൻ വയനാട്ടിലെ ദുരിതമനുഭവിക്കുന്നവർക്കായി മാറ്റിവെക്കുകയാണ് കട്ടപ്പന സ്വദേശി രഞ്ജിത്ത്. വള്ളക്കടവിൽ പ്രവർത്തിക്കുന്ന മേക്കപ്പ് സ്റ്റുഡിയോയുടെ ഒരു ദിവസത്തെ വരുമാനമാണ് വയനാടിന് കൈത്താങ്ങായി രഞ്ജിത്ത് നൽകുന്നത്. കേരളത്തെ പിടിച്ചുലച്ച വയനാട് ദുരന്തഭൂമിക്ക് നാടെങ്ങും ഒറ്റക്കെട്ടായി സഹായവുമായി രംഗത്ത് വരികയാണ്. ഇത്തരത്തിൽ കട്ടപ്പന വള്ളക്കടവ് സ്വദേശി തന്റെ സ്ഥാപനത്തിലെ ഒരു ദിവസത്തെ മുഴുവൻ വരുമാനവും വയനാട്ടിലേക്ക് നൽകാൻ സന്നദ്ധനായിരിക്കുകയാണ്. വള്ളക്കടവിൽ പ്രവർത്തിക്കുന്ന മേക്കപ്പ് സ്റ്റുഡിയോയാണ് രഞ്ജിത്തിന്റെ സ്ഥാപനം. ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ദുരിതഭൂമിയിൽ വീട് വെച്ച് നൽകുന്ന പദ്ധതിയിലേക്കാണ് രഞ്ജിത്ത് ഒരു ദിവസത്തെ വരുമാനം നൽകുന്നത്.
ആ, അത് വയനാട്ടിൽ ഇത്രയും വലിയൊരു ദുരന്തം ഉണ്ടായി. എല്ലാവരും ആ, ഒരുപാട് ജനങ്ങൾ നമ്മളെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വഴിയും എല്ലാം പൈസ കൊടുക്കുന്നുണ്ട്, ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്നു. അപ്പം എനിക്ക് സ്വാഭാവികമായിട്ട് അങ്ങനെ ഒരു ചിന്ത മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ട് ആ, ഇന്നത്തെ ഒരു ആ, സാമ്പത്തിക സ്ഥിതി വെച്ചിട്ട് എന്നെ കൊണ്ട് കൂടുതലൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം എനിക്കറിയാവുന്നൊരു തൊഴിലുണ്ട്, അത് വെച്ച് ചെയ്യുക എന്നുള്ളത് മാത്രമുള്ളൂ. അതുകൊണ്ട് ഇന്നത്തെ ഒരു ദിവസം ഞാൻ അങ്ങനെ മാറ്റി വെച്ചത് നല്ല പ്രതികരണമായിരുന്നു. കാരണം ഇന്ന് ഒരു ഹെയർ കട്ട് ചെയ്യാൻ വരുന്ന ഒരാൾ അവരുടെ നോർമൽ റേറ്റിൽ നിന്ന് അവരുടെ കയ്യിൽ നിന്നും എത്ര എമൗണ്ടുകൾ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്.
രഞ്ജിത്ത് നിലവിൽ ഡിവൈഎഫ്ഐ വള്ളക്കടവ് യൂണിറ്റ് സെക്രട്ടറിയാണ്. ദുരന്തഭൂമിക്കായി തന്നാലാകുന്ന സഹായം ചെയ്തു നൽകണമെന്ന ലക്ഷ്യമാണ് രഞ്ജിത്തിനെ പ്രവർത്തനത്തിലേക്ക് നയിച്ചത്. ഒരു ദിവസത്തെ വരുമാനം മുഴുവൻ വയനാട്ടിലേക്ക് നൽകുമെന്ന ബോർഡും സ്ഥാപനത്തിന് മുന്നിൽ സ്ഥാപിച്ചിരുന്നു. ഇതോടെ സ്ഥാപനത്തിൽ എത്തുന്നവരുടെ ഭാഗത്തു നിന്നും മികച്ച പ്രതികരണമാണ് ലഭിച്ചതെന്നും രഞ്ജിത്ത് പറഞ്ഞു.